തൃശൂർ സഹോദയ സംഘടിപ്പിക്കുന്ന സിബിഎസ്ഇ വിദ്യാലയങ്ങളുടെ അത്ലറ്റിക് മീറ്റിന് കുന്നംകുളം സീനിയർ ഗ്രൗണ്ടിൽ തുടക്കമായി. നഗരസഭാ അധ്യക്ഷ സീതാ രവീന്ദ്രൻ കായികമേള ഉദ്ഘാടനം ചെയ്തു.
61 സ്കൂളുകളിൽ നിന്നായി 2000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കായികമേളയിൽ ഒളിമ്പ്യൻ ലിജോ ഡേവിഡ് തോട്ടാൻ മുഖ്യാതിഥിയായിരുന്നു. എസ്എസ്ടിടി രക്ഷാധികാരി ഡോക്ടർ എം ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാധ്യക്ഷ സീതാ രവീന്ദ്രൻ പരേഡിൽ വിദ്യാർത്ഥികളുടെ അഭിവാദ്യം സ്വീകരിച്ചു. കായിക വിദ്യാർത്ഥികളുടെ പരേഡോടുകൂടി ആരംഭിച്ച കായികമേളയിൽ എസ്എസ്ടിടി രക്ഷാധികാരി ഡോക്ടർ ദിനേശ് ബാബു പതാക ഉയർത്തി. ഒളിമ്പ്യൻ ലിജോ ഡേവിസ് തോട്ടാൻ ദേശീയ കായികമേള വിജയികളായ വിദ്യാർത്ഥികൾക്ക് ദീപശിഖ കൈമാറി. Good shepherd CMI school manager reverend father Viju Kolankanni school പതാക ഉയർത്തി. School principal father Lijo Paul CMI, Thrissur athletic association president professor E U Rajan, SSTT treasurer doctor Sabu Konikkara തുടങ്ങിയവർ സംസാരിച്ചു. ഗുഡ് ഷെപ്പേർഡ് സിഎംഐ സ്കൂൾ ആതിഥേയത്വം വഹിക്കുന്ന കായികമേള 3 ദിവസങ്ങളിലായാണ് നടക്കുക. നാല് വിഭാഗങ്ങളിലായി 61 ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ബാൻഡ് പരേഡിന്റെ അകമ്പടിയും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും കായികമേളയുടെ തുടക്കം വർണ്ണാഭമാക്കി. CCTV news, Kunnamkulam.